കേരള വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി അണിയറയുമായി സഹകരിച്ച് ഡ്രാക്കുള എന്ന നാടകം കട്ടപ്പനയിൽ അരങ്ങേറി. കട്ടപ്പന CSI ഗാർഡനിൽ വെച്ചാണ് നാടകം നടന്നത്. നിരവധി ആളുകൾ നാടകം ആസ്വദിക്കാനായി എത്തിയിരുന്നു.
ദൃശ്യഭംഗി കൊണ്ടും ശബ്ദ മികവ് കൊണ്ടും ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ് ചങ്ങനാശ്ശേരി അണിയറയുടെ ഡ്രാക്കുള എന്ന നാടകം. വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കട്ടപ്പന CSI ഗാർഡനിൽ വെച്ച് നാടകം അരങ്ങേറിയത്.
സമീപം കാർപ്പാത്തിയൻ മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന
Ce voi face? ദൈവമേ, അവൻ ആ മരണക്കളത്തിലേക്ക് ഇറങ്ങി പോവുക തന്നെ ചെയ്യും. ആരവനെ പിന്തിരിപ്പിക്കും? Măcar voi prieții? Ar trebui să încercați?
Cum să nu vorbești înțelepta? അവൻ യുദ്ധത്തിലിറങ്ങുന്നത് അവന്റെ ദൈവത്തിനും ദേവാലയങ്ങൾക്കും വേണ്ടിയാണ്. അതിൽ നിന്നും അവനെ പിന്തിരിപ്പിക്കാൻ എനിക്കോ നിനക്കോ അവകാശമില്ല.
സംസ്ഥാന നാടകരംഗത്ത് കട്ടപ്പനയുടെ പേര് മുൻപന്തിയിൽ എത്തിച്ചതിൽ ഏറിയ പങ്കുവഹിച്ച MC Kattappana, KC George എന്നിവരോടുള്ള ആദരസൂചകമായി MC കട്ടപ്പനയുടെ ഭാര്യ സാറാമ്മ ചാക്കോയെയും KC ജോർജിന്റെ ഭാര്യ ബീന ജോർജിനെയും ആദരിച്ചു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട നാടകരംഗത്തെ രണ്ട് പ്രതിഭകളാണ് MC കട്ടപ്പനയും KC ജോർജും. നമുക്കെല്ലാവർക്കും അതറിയാം. അവരുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഈ നാടകം ഇവിടെ ആരംഭിക്കുന്നത്.
ഭയം പറഞ്ഞറിയിക്കേണ്ടതല്ല, മറിച്ച് അനുഭവിച്ച് അറിയേണ്ടതാണ് എന്നതായിരുന്നു നാടകത്തിന്റെ ആമുഖ സന്ദേശം. ഏകദേശം 3 മണിക്കൂർ ദൈർഘ്യമുണ്ടായിരുന്നു നാടകത്തിന്. നിരവധി ആളുകൾ നാടകം കാണുവാനായി എത്തി. Idukki vision news, Kattappana.